venjaramoodu കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യത തന്നെയെന്ന് rural S P K S Sudarshan. കടക്കാർ നിരന്തരം കുടുംബത്തെ പണത്തിനായി ശല്യപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് ഏറെ നാളായി കൂട്ട ആത്മഹത്യ ചെയ്യാൻ ആലോചിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പതിനാല് പേരിൽ നിന്നായി അഫാന് അറുപത്തഞ്ച് ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു. സാമ്പത്തിക ബാധ്യതയ്ക്ക് അപ്പുറത്ത് മറ്റെന്തെങ്കിലും കാരണം ഉണ്ടോ എന്നും അന്വേഷിക്കുമെന്ന് rural S P K S Sudarshan പ്രതികരിച്ചു. പ്രതി അഫാന്റേത് അസാധാരണ പെരുമാറ്റമാണെന്നും റൂറൽ എസ് പി പറഞ്ഞു. അഫാനെ മാനസിക വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്യും. മാനസിക നില പരിശോധിക്കും. ഫർസാനയോട് അഫാന് എന്തെങ്കിലും വിരോധം ഉള്ളതായി കണ്ടെത്തിയിട്ടില്ല. താൻ മരിച്ചാൽ ഒറ്റയ്ക്കാകുമെന്ന് കരുതിയാണ് ഫർസാനയെ afan കൊലപ്പെടുത്തിയത്. കൂട്ട ആത്മഹത്യയുടെ കാര്യം afan ഫർസാനയോട് പറഞ്ഞിട്ടില്ലെന്നും പോലീസ് കണ്ടെത്തി. കേസുമായി ബന്ധപ്പെട്ട് അഫാന്റെ അച്ഛന്റെ മൊഴി ഇന്നെടുക്കും. ഇന്ന് രാവിലെയാണ് അഫാന്റെ പിതാവ് റഹീം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. അതിനുശേഷം ബന്ധുക്കൾക്കൊപ്പം ചികിത്സയിൽ കഴിയുന്ന ഭാര്യ ഷമീനയെ അദ്ദേഹം സന്ദർശിച്ചു. കട്ടിലിൽ നിന്ന് വീണതാണെന്ന് ഷമീന റഹീമിനോട് പറഞ്ഞു എന്ന് റഹീമിന്റെ ബന്ധു മാധ്യമങ്ങളോട് പറഞ്ഞു. ഇളയ മകൻ അഫ്സാനെ കാണണം എന്ന് ഷമീന ആവശ്യപ്പെട്ടു. അഫാനെയും അന്വേഷിച്ചു. ഷമീനയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു. അഫാന് വലിയ കടമുണ്ടായിരുന്നു. നാട്ടിൽ പതിനാല് പേരിൽ നിന്ന് കടം വാങ്ങി. വീട് വിറ്റ് കടം വീട്ടാനും afan ശ്രമിച്ചു. കടം കൈകാര്യം ചെയ്തത് ഉമ്മ ഷമീനയും അഫാനും ഒരുമിച്ചായിരുന്നു. കടക്കാർ പണം തിരിച്ചു ചോദിച്ചതും പരിഹസിച്ചതും പ്രകോപനത്തിന് കാരണമായി എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രണ്ടാം നിലയിൽ കാർഡിയോളജി വിഭാഗത്തിൽ എക്കോ റൂമിന് എതിരെയുള്ള മുപ്പത്തിരണ്ടാം നമ്പർ മുറിയിലാണ് venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി afan ഇപ്പോൾ ഉള്ളത്. ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് പോലീസുകാരുടെ സുരക്ഷയിലാണ് afan. മുറിക്ക് പുറത്ത് വാതിൽ പഴുതിലൂടെ അഫാനെ കാണാൻ ശ്രമിക്കുന്നുണ്ട് പലരും. പോലീസ് കാഴ്ച മറയ്ക്കുന്നു. ക്രൂരമായ കൊലപാതകങ്ങൾക്ക് ശേഷം venjaramoodu സ്റ്റേഷനിൽ എത്തിയ afan എലിവിഷം കഴിച്ചെന്ന് പറഞ്ഞതിനെ തുടർന്ന് തിങ്കളാഴ്ച രാത്രി ഏഴോടെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒരു കൈയിൽ വിലങ്ങിട്ടും കാലുകളിൽ തുണി കൊണ്ട് കെട്ടിയുമായിരുന്നു ആദ്യ ദിനങ്ങളിലെ ചികിത്സ. കഴിഞ്ഞ ദിവസം കാലുകളിലെ കെട്ട് അഴിച്ചു. ഒരു കൈ കട്ടിലിൽ വിലങ്ങ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മാത്രം അത് അഴിച്ചു മാറ്റും. ചിലപ്പോൾ കുറ്റബോധമില്ലാത്ത പോലെ പെരുമാറും. ചിലപ്പോൾ നിശബ്ദനാകും. കൊല നടത്തിയതിനെക്കുറിച്ച് പോലീസുകാരോട് പറയും. ഭക്ഷണം കഴിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. കൊല നടത്തിയ കാര്യങ്ങൾ ഭാവഭേദമില്ലാതെ വിവരിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ അഫാനെ സ്കാനിങ്ങിന് വിധേയമാക്കി രക്തപരിശോധന നടത്തി. അഫാന് നിലവിൽ മാനസിക പ്രശ്നങ്ങളില്ലെന്നും ആരോഗ്യവാനാണെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗം വിലയിരുത്തി.
ഇതുവരെ നടത്തിയ രക്തപരിശോധനാ ഫലങ്ങളിലും പ്രശ്നങ്ങളില്ല. രണ്ട് ദിവസം കൂടി ഇയാൾ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരും. എലിവിഷം കഴിച്ചെങ്കിലും കരളിന്റെ പ്രവർത്തനവും സാധാരണ നിലയിലാണ്. അടുത്ത ദിവസം നടത്തുന്ന രക്തപരിശോധനയിലും കരളിന്റെ പ്രവർത്തനത്തിലും കുഴപ്പങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാനാകും തീരുമാനം. ഇതിന് പിന്നാലെ മാനസികാരോഗ്യ വിദഗ്ധനും അഫാനെ പരിശോധിക്കും. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ചികിത്സയോട് സഹകരിച്ചിരുന്നില്ല. ഇപ്പോൾ ചികിത്സയോട് സഹകരിക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു.